പതിനായിരക്കണക്കിന് മലയാളികളാണ് ബംഗളൂരുവിൽ IT മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇവരുൾപ്പെടെയുള്ള നിരവധി ടെക്കികൾക്ക് കേരളത്തിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യമാണ് Kochi യിൽ ഒരുങ്ങുന്നത്. Kochi യിലെ സ്മാർട്ട് സിറ്റിയിൽ Lulu Group പണികഴിപ്പിക്കുന്ന IT ടവറാണ് കേരളത്തിന്റെയും Kochi യുടെയും സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ഇരട്ട ടവർ കെട്ടിടത്തിന്റെ പണി അവസാന ഘട്ടത്തിലാണ്. ഇനി മിനുക്കുപണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. 15,000 കോടി രൂപ മുതൽ മുടക്കിൽ പണിയുന്ന IT ടവറിന് കേരളത്തിലെ IT രംഗത്തിന്റെ പുത്തൻ സാധ്യതകളിലേക്ക് വഴിതുറക്കാൻ കഴിയും. 150 മീറ്ററാണ് കെട്ടിടത്തിന്റെ ഉയരം. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ IT കമ്പനികളുമായി കരാറിലെത്താൻ കഴിയുകയും ചെയ്യും. വിവിധ കമ്പനികളുമായി കരാറിലെത്തുന്ന മുറയ്ക്ക് ബാക്കിയുള്ള നിർമ്മാണം അവരുടെ പ്രവർത്തനത്തിന് അനുയോജ്യമായ രീതിയിലായിരിക്കും പൂർത്തിയാക്കുക. IT ടവറിന് 34.54 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയുണ്ടെങ്കിലും 25.5 ലക്ഷം ചതുരശ്ര അടിയായിരിക്കും ലീസിന് നൽകുക. 3 ലെവൽ കാർ പാർക്കിംഗ് ഏരിയയിൽ ഒരേ സമയം 4250-ലേറെ കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. ഇതിലെ 3000 കാറുകൾക്ക് റോബോട്ട് കാർ പാർക്കിംഗ് സൗകര്യം ലഭിക്കും. നവംബർ മാസത്തോടെ ലുലു ഇൻഫ്രാ ബിൽഡ് ഇരട്ട ടവറുകളുടെ ഉദ്ഘാടനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Lulu IT Infra Build Private Limited നിർമ്മിച്ച കെട്ടിടത്തിന് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. IT ടവറുകൾ പ്രവർത്തന സജ്ജമാകുന്നതോടെ സംസ്ഥാനത്തിന്റെ IT തലസ്ഥാനമെന്ന പദവി കൂടിയാണ് Kochi ലക്ഷ്യമിടുന്നത്. അതിനിടെ IT മേഖലയിലെ ജീവനക്കാരുടെ തൊഴിൽ സമയം ദിവസം 14 മണിക്കൂർ വരെയാക്കി ഉയർത്താൻ കർണാടകത്തിൽ നീക്കവും നടക്കുന്നു. Karnataka Shops and Commercial Establishment Act ഭേദഗതി ചെയ്ത് ഇത് നടപ്പാക്കാനാണ് ആലോചന. നിലവിൽ 9 മണിക്കൂർ ജോലിയും പരമാവധി 1 മണിക്കൂർ ഓവർ ടൈമും ഉൾപ്പെടെ 10 മണിക്കൂർ വരെയാണ് ജോലി സമയം. പുതിയ ബില്ലിൽ സാധാരണ ജോലി സമയം 12 മണിക്കൂറാക്കി ഉയർത്താനാണ് നിർദ്ദേശം. 2 മണിക്കൂറെങ്കിലും ഓവർ ടൈമായി ജീവനക്കാരെ കൊണ്ട് ജോലി എടുപ്പിക്കാൻ തൊഴിലുടമകൾക്ക് അവസരവും നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തൊഴിൽ വകുപ്പ് വിളിച്ചു ചേർത്ത IT കമ്പനികളുടെയും ജീവനക്കാരുടെയും പ്രതിനിധികളുടെയും ഉന്നതോദ്യോഗസ്ഥരുടെയും യോഗം ഇക്കാര്യം ചർച്ച ചെയ്തു. Karnataka Shops and Commercial Establishment Bill ഭേദഗതി 2024 എന്ന പേരിൽ വരുന്ന ബില്ലിലാണ് നിർദ്ദേശമുള്ളത്. ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികൾ എതിർപ്പുയർത്തിയതോടെ കൂടുതൽ ചർച്ച നടത്തുമെന്ന് തൊഴിൽ വകുപ്പ് മന്ത്രി സന്തോഷ് എസ് ലാഡ് വ്യക്തമാക്കി. നിലവിലെ നിയമപ്രകാരം 3 മാസത്തിനുള്ളിൽ ആകെ 50 മണിക്കൂർ മാത്രമേ ഓവർ ടൈമായി ജോലി ചെയ്യാനാകുകയുള്ളൂ. പുതിയ ബില്ലിൽ ഇത് 125 മണിക്കൂറാക്കി ഉയർത്താൻ നിർദ്ദേശിക്കുന്നു. 3 മാസം ശരാശരി 60 ജോലി ദിവസമാണ് ഉണ്ടാകാറുള്ളത്. ദിവസം 2 മണിക്കൂർ ഓവർ ടൈം ഇതുവഴി ലഭിക്കും. ഓവർ ടൈം ജോലി പരമാവധി 1 മണിക്കൂർ എന്ന നിലവിലെ നിയമം എടുത്തുകളയാനും നിർദ്ദേശമുണ്ട്. ഇതുപ്രകാരം 14 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കാനാകുമെന്ന് Karnataka State IT ITES Employees Union General Secretary Suhas Adiga പറഞ്ഞു. നിലവിൽ 3 ഷിഫ്റ്റുകളായാണ് പല IT കമ്പനികളും പ്രവർത്തിക്കുന്നത്. പുതിയ ബിൽ നടപ്പായാൽ 2 ഷിഫ്റ്റുകളിലേക്ക് മാറാനാകും. മൂന്നിലൊന്ന് ജീവനക്കാരെ ഒഴിവാക്കാനും ഇത് വഴിതെളിക്കുമെന്ന് ജീവനക്കാർ പറയുന്നു. IT company ഉടമകളെ തൃപ്തിപ്പെടുത്താനുള്ള നീക്കമാണിതെന്നും അവർ കുറ്റപ്പെടുത്തി. കർണാടകത്തിലെ IT മേഖലയിൽ 20 ലക്ഷത്തോളം പേർ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. ഇതിൽ നല്ലൊരു ശതമാനം മലയാളികളാണ്. ജീവനക്കാരുടെ മാനസിക ശാരീരിക ആരോഗ്യത്തെ ബാധിക്കുന്നതാണ് പുതിയ നിർദ്ദേശമെന്നും ജീവനക്കാർ കുറ്റപ്പെടുത്തി. News desk, Keralakaumudi.